EDയുടെ നോട്ടീസ് പ്രകാരം ഇന്നായിരുന്നു ഞാൻ എറണാകുളത്ത് അവരുടെ ഓഫീസിൽ ഹാജരാവേണ്ടത്. അതിനുള്ള മറുപടി ഇന്ന് കൊടുത്തു. ദിവസം നീട്ടിവെക്കുന്നതിനുള്ള പെറ്റീഷനല്ല, EDയുടെ സമൻസിന്റെ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സാമാന്യ ദീർഘമായ വിശദീകരണമാണ് കൊടുത്തിട്ടുള്ളത്. കോടതി വിധിയുടെ അന്തസത്തയ്ക്ക് നിരക്കാത്ത ഒരു നീക്കമാണ് ഇപ്പോൾ ED നടത്തിയിരിക്കുന്ന സമൻസ് എന്നാണ് എൻ്റെ നിലപാട്. എന്തുകൊണ്ടാ? നേരത്തെ അയച്ച സമൻസുകൾ ഞാൻ കോടതിയിൽ ചോദ്യം ചെയ്തു. എൻ്റെ വാദങ്ങൾ കോടതി ശരിവെച്ചു. കോടതി പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: ഫെമ നിയമത്തിന്റെ ലംഘനമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അന്വേഷണം നടത്താം, ചോദ്യം ചെയ്യാം. എന്നാൽ ലംഘനമുണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് അന്വേഷണം നടത്താൻ പറ്റത്തില്ല. അതിനുവേണ്ടിയുള്ള റോവിംഗ് എൻക്വയറി കഴിയില്ല എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ പ്രശ്നം എന്താ? രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, നിയമപ്രകാരമാണോ മസാല ബോണ്ട് ഇറക്കിയത്? രണ്ട്, അതിൻ്റെ പണത്തിൻ്റെ വിനിയോഗം നിയമപ്രകാരമാണോ? ഇതിലാദ്യത്തേന് തർക്കമൊന്നുമില്ല. കാരണം ഫെമ നിയമത്തിൻ്റെ മേൽനോട്ടക്കാരനായിട്ടുള്ള റിസർവ് ബാങ്ക് അവരുടെ അനുമതിയോടുകൂടിയാണ്, അംഗീകാരത്തോടു കൂടിയാണ് കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതെന്ന് അസന്നിഗ്ധമായിട്ട് കോടതിയിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ടാമത്തത്, ഫണ്ടിന്റെ വിനിയോഗം 2.5 വർഷക്കാലം കിഫ്ബിയിൽ നിന്ന് ബന്ധമില്ലാത്ത ഞാൻ എങ്ങനെ നൽകാൻ പറ്റുക? അത് കിഫ്ബി നൽകിയിട്ടുണ്ട്. ആ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിയമലംഘനം ഉണ്ടെങ്കിൽ അത് സ്ഥാപിച്ചിട്ട് അന്വേഷണം നടത്തിട്ട്, അതല്ലാതെ നിയമലംഘനം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എന്നെ വിളിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് പ്യുവർ ഹാരസ്മെന്റ് ആണ്. മനുഷ്യരെ വെറുതെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം, ഹാരസ്മെന്റ്. അതുകൊണ്ടാണ് ഇതിപ്പോ കോടതിയിൽ വേണ്ടി വന്നാൽ ഇനിയും ചോദ്യം ചെയ്യും ഈ സമൻസിനെ. വർഷം ഒന്നരയായില്ലെന്ന് ED അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് എത്ര പ്രാവശ്യം കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി, എന്നിട്ടും ഇതുവരെ കോടതി പറയാൻ പറ്റുന്ന ഒരു നിയമലംഘനം അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയാ എന്നെ വിളിച്ചിട്ട് നിയമലംഘനം ഉണ്ടോ എന്ന് നോക്കുന്നത്. അത് കോടതി പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമലംഘനം കണ്ടെത്തട്ടെ, എന്നിട്ട് വരട്ടെ. ഇനിയും സമൻസ് വന്നാൽ കോടതി സമീപിക്കും.